വിശുദ്ധന്മാർ ദൂതന്മാരെ വിധിക്കുമെന്നോ? കേൾക്കുമ്പോൾ തന്നെ ഒരു ഞെട്ടലുണ്ടല്ലേ? തിരുവെഴുത്തിലെ വളരെ കൗതുകകരവും പലപ്പോഴും ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതുമായ ഒരു ഭാഗമാണിത്. അപ്പോൾ എന്താണിതിന്റെ യഥാർത്ഥ അർത്ഥം? നമുക്കിന്ന് ഇതിനെപ്പറ്റി ഒന്ന് വിശദമായി സംസാരിക്കാം. അപ്പോ ഇതാ ഈ ഒരു വാക്യത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഇത് നമ്മളെ നേരെ കൊണ്ടെത്തിക്കുന്നത് ഒരു വലിയ ചോദ്യത്തിലേക്കാണല്ലേ? നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർക്ക് മാലാഖമാരെ പോലെയുള്ള സ്വർഗീയ ജീവികളെ വിധിക്കാൻ പറ്റുമോ? ശരിക്കും അത് വിശ്വസിക്കാൻ കുറച്ചു പ്രയാസമുള്ളൊരു കാര്യം തന്നെയല്ലേ? അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഈയൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ദൈവശാസ്ത്രജ്ഞർ സാധാരണയായി രണ്ട് പ്രധാനപ്പെട്ട വ്യാഖ്യാനങ്ങളാണ് മുന്നോട്ട് വയ്ക്കാറ്. അപ്പോൾ നമുക്ക് ആ രണ്ട് വഴികളിലൂടെ ഒന്ന് പോയി നോക്കാം, അല്ലേ? എന്താണ് അവർ പറയുന്നതെന്ന് കാണാം. പക്ഷേ ഈ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ രണ്ട് കൂട്ടരും ഒരുപോലെ സമ്മതിക്കുന്ന ചില ബേസിക് കാര്യങ്ങളുണ്ട്. ഒരു കോമൺ ഗ്രൗണ്ട് അല്ലേ? അതെന്താണെന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ വിഷയം ശരിക്കും മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോ ഇതാണ് ആ രസകരമായ കാര്യം. നോക്കൂ, ഈ രണ്ട് പോയിന്റുകളാണ് നമ്മുടെ ഈ മുഴുവൻ സംസാരത്തിന്റെയും ഒരു ചട്ടക്കൂട് എന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, അന്തിമമായി വിധി പറയുന്നത് യേശുവാണ്. അതിലാർക്കും സംശയമില്ല. രണ്ടാമത്, വിശുദ്ധന്മാർക്ക് ഒരു ഭരണപരമായ പങ്ക്, ഒരു പുരോഹിതന്റെ റോളുണ്ട്. അപ്പോ ശരിക്കുള്ള ചോദ്യം ഇതാണ്, ഈ രണ്ട് കാര്യങ്ങളും എങ്ങനെയാണ് ഒരുമിച്ച് പോകുന്നത്? അതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. ശരി, നമുക്ക് ഒന്നാമത്തെ കാഴ്ചപ്പാടിലേക്ക് കടക്കാം. ഈയൊരു ചിന്തയനുസരിച്ച് വിശുദ്ധന്മാരുടെ പങ്ക് എന്ന് പറയുന്നത് ഒരുതരം അസിസ്റ്റന്റിന്റെ റോളാണ്. വിധി പറയുന്നതിൽ ഒരു സഹായി. അവരുടെ റോൾ വളരെ പവർഫുള്ളാണ്, സംശയമില്ല. പക്ഷേ അതൊരു പ്രത്യേക സമയത്തേക്കും ഒരു പ്രത്യേക കാര്യത്തിനും വേണ്ടി മാത്രമുള്ളതാണ്, ലിമിറ്റഡാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് സമയമാണ്. ഈ കാഴ്ചപ്പാടിൽ വിധിക്കുക എന്ന് പറയുന്നത് ഒരു യുദ്ധം പോലെയാണ്, ഒറ്റത്തവണ തീരുന്നൊരു കാര്യം. അതായത് യേശുവിന്റെ കൂടെ നിന്ന് മൃഗത്തിന്റെ സൈന്യത്തെ തോൽപ്പിക്കുക, എന്നിട്ട് സാത്താനെ പിടിച്ചുകെട്ടി ആഴങ്ങളിലേക്ക് തള്ളുക. ആ ഒരു ദൗത്യം, അതാണിവിടെ വിധി.
കണ്ടില്ലേ, ഈ വാക്യം ആ ആശയത്തെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വിശുദ്ധന്മാർ സ്വന്തമായൊരു വിധിയുണ്ടാക്കുകയല്ല, മറിച്ച് നേരത്തെ തന്നെ എഴുതപ്പെട്ട, തീരുമാനിക്കപ്പെട്ട ഒരു വിധി നടപ്പിലാക്കുകയാണ്. അവരുടെ രാജാവായ യേശുവിന്റെ കീഴിലൊരു സൈന്യം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ.
അപ്പോൾ ഈ ഒന്നാമത്തെ കാഴ്ചപ്പാട് നമുക്കൊന്ന് ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ആദ്യം, വിശുദ്ധന്മാർ ഒരു സ്വർഗീയ സൈന്യമായി യുദ്ധം ചെയ്യുന്നു. അവരുടെ ജോലി സാത്താനെ പിടിച്ചുകെട്ടുക എന്നതാണ്. ആ ജോലി കഴിഞ്ഞാൽ ദൗത്യം പൂർത്തിയായി. അതിനുശേഷമാണ് ആയിരം വർഷത്തെ ഭരണം തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ വിധിക്കുക എന്ന് പറയുന്നത് ആ യുദ്ധത്തിന്റെ ഭാഗമാണ്, അല്ലാതെ ഭരണത്തിന്റെ ഭാഗമല്ല. അതാണ് പോയിന്റ്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ വ്യാഖ്യാനത്തിലേക്ക് വരാം. എന്താണ് ഈ രണ്ടാമത്തെ വ്യൂ? വിശുദ്ധന്മാരുടെ ഈ റോൾ ഒരൊറ്റ യുദ്ധത്തിൽ തീരുന്നില്ലെങ്കിലോ, അതൊരു ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന വലിയൊരു ജോലിയാണെങ്കിലോ? അതാണ് ഈ രണ്ടാമത്തെ കാഴ്ചപ്പാട് നമ്മളോട് പറയുന്നത്.
ഈ ഒരു ഐഡിയ അനുസരിച്ച് യുദ്ധം കഴിയുന്നതോടെ ജോലി തീരുന്നില്ല, നേരെ മറിച്ച് അത് തുടങ്ങുന്നതേയുള്ളൂ. അടുത്ത ആയിരം വർഷത്തേക്ക് വിശുദ്ധന്മാർ ഒരു പ്രോസിക്യൂട്ടറെ പോലെയാണ് പ്രവർത്തിക്കുക. അതായത് വീണുപോയ ദൂതന്മാർ ചെയ്തുകൂട്ടിയ എല്ലാ തിന്മകളുടെയും ഒരു കംപ്ലീറ്റ് റെക്കോർഡ് അവരുണ്ടാക്കുന്നു, അവസാനം അന്തിമവിധി വരുമ്പോൾ അവതരിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ നോക്കൂ, ഈയൊരു കാഴ്ചപ്പാടിൽ രണ്ട് സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തെ സ്റ്റെപ്പ്, യേശുവിനെ സഹായിച്ച് സാത്താനെ തടവിലാക്കുന്നു. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് തുടങ്ങും. ആയിരം വർഷമെടുത്ത് ആ വീണുപോയ ദൂതന്മാരുടെ പാപങ്ങൾ ഒന്നൊന്നായി വെളിപ്പെടുത്തുന്നു. എന്തിന്? ആ അന്തിമവിധി എത്രത്തോളം ന്യായമായിരുന്നു എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടാൻ വേണ്ടി.
അപ്പോ ഇതിന്റെയൊക്കെ അവസാനത്തെ ലക്ഷ്യമെന്താണെന്നറിയോ? ഒരുതരം കോസ്മിക് ട്രാൻസ്പെറൻസി. അതായത് ആ അന്തിമ വിധി വരുമ്പോൾ ഓരോ സൃഷ്ടിക്കും, അത് മനുഷ്യനായാലും ദൂതനായാലും, ദൈവത്തിന്റെ വിധി എത്രത്തോളം ശരിയായിരുന്നു, നീതിയായിരുന്നു എന്ന് പൂർണ്ണമായി മനസ്സിലാകണം. ഒരു സംശയവും ബാക്കിയുണ്ടാവരുത്.
ശരി, ഇപ്പൊ നമ്മൾ ഈ രണ്ട് കാഴ്ചപ്പാടുകളും തമ്മിലുള്ള ഒരു പ്രധാന പ്രശ്നത്തിലേക്ക് വരികയാണ്. വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ന്യായവിധി സമയത്ത് ചില പുസ്തകങ്ങൾ തുറക്കുമെന്ന്. എന്താണ് ശരിക്കും ഈ പുസ്തകങ്ങൾ? അതിലെന്താണുള്ളത്? അതെ, തിരുവെഴുത്തില് ആ മഹാധവള സിംഹാസന ന്യായവിധിയെക്കുറിച്ച് പറയുമ്പോൾ ഈ പുസ്തകങ്ങൾ തുറന്നു എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, ആ പുസ്തകങ്ങളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ഇവിടെയാണ് നമ്മുടെ രണ്ട് കാഴ്ചപ്പാടുകളും രണ്ട് വഴിക്ക് പിരിയുന്നത്.
അപ്പോ ഒന്നാമത്തെ കാഴ്ചപ്പാട് പറയുന്നത് ഇങ്ങനെയാണ്: ആ പുസ്തകങ്ങൾ പെർഫെക്റ്റാണ്, അത് ദൈവം നേരിട്ട് തയ്യാറാക്കിയതാണ്, തെറ്റുപറ്റാൻ സാധ്യതയുള്ള ഒരു മനുഷ്യനും അതിൽ തൊടാൻ പോലും പറ്റില്ല. എന്നാൽ രണ്ടാമത്തെ കാഴ്ചപ്പാട് പറയുന്നത് അങ്ങനെയല്ല. അവർ പറയുന്നത് ആ പുസ്തകങ്ങളിൽ ഉള്ളത് വിശുദ്ധന്മാർ ആ ആയിരം വർഷം കൊണ്ട് ശേഖരിച്ച തെളിവുകളാണ്, ദൈവം അവരുടെ ആ ജോലിയെയാണ് അവിടെ ഉപയോഗിക്കുന്നത് എന്നാണ്.
രണ്ടാമത്തെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നവർ ഇതിനെ വിശദീകരിക്കാൻ നല്ലൊരു ഉദാഹരണം പറയാറുണ്ട്. അതായത്, ദൈവം വിഡ്ഢികളായ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത് നമ്മളെപ്പോലെ തന്നെയുള്ള മറ്റു വിഡ്ഢികളിലൂടെയാണ്. അതായത് ദൈവത്തിന്റെ നീതിയുടെ ആഴം നമ്മൾ മനുഷ്യർക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ അത് നമ്മളെപ്പോലെ ചിന്തിക്കുന്ന വിശുദ്ധന്മാർ തന്നെ വിശദീകരിച്ചു തരുന്നത് നല്ലതല്ലേ? അതാണിതിലെ ആശയം.
അപ്പോ ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ എവിടെയാണ് എത്തുന്നത്? എന്താണ് വിശുദ്ധന്മാരുടെ യഥാർത്ഥ റോൾ? യുദ്ധത്തിൽ സഹായിക്കുന്ന ഒരു അസിസ്റ്റന്റിന്റേതാണോ, അതോ കോടതിയിൽ വാദിക്കുന്ന ഒരു പ്രോസിക്യൂട്ടറുടേതാണോ?
അതെ, വ്യത്യാസം വളരെ വ്യക്തമാണ്. ഒരു ഭാഗത്ത് രാജ്യഭരണം തുടങ്ങുന്നതിന് മുൻപ് നടക്കുന്ന ഒരു ഒറ്റത്തവണത്തെ യുദ്ധത്തിലെ പങ്കാളിത്തം, അതാണ് സഹായി. മറുഭാഗത്ത് ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന പാപങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു തുടർച്ചയായ ദൗത്യം, അതാണ് പ്രോസിക്യൂട്ടർ. ഒന്ന് യുദ്ധവീരന്റെ റോളാണെങ്കിൽ മറ്റൊന്ന് ഒരു നിയമജ്ഞന്റെ റോളാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ രണ്ട് കാഴ്ചപ്പാടുകളും പറയുന്നത് വിശ്വാസികൾക്ക് ലഭിക്കാൻ പോകുന്ന അവിശ്വസനീയമായൊരു ബഹുമതിയെക്കുറിച്ചാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ രണ്ട് റോളുകളിൽ ഒരു സഹായിയുടെ റോളാണോ അതോ ഒരു പ്രോസിക്യൂട്ടറുടെ റോളാണോ തിരുവെഴുത്ത് വാഗ്ദാനം ചെയ്യുന്ന ആ വലിയ ബഹുമതിയെ കൂടുതൽ നന്നായി കാണിച്ചു തരുന്നത്? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?